Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കുറ്റം പറയാം. ആദ്യം തന്നെ ബിഗ് ബോസിനെ കുറ്റം പറയാം. ആദില നൂറ ഇവരെ പിരിച്ചിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ എന്താണ് രഹസ്യം? പിന്നെ ആര്യൻ ജാട മൂത്ത് ഭ്രാന്തായതാണ്. അതുപോലെ അനുമോൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അനുമോളുടെ നാടകം ശരിക്കും റിയൽ ആണോ ഫേക്ക് ആണോ? അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ആദില നൂറ നമുക്കറിയാം, ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടാണ് ഹൗസിനകത്തേക്ക് കയറുന്നത്. വിട്ടുപിരിയാൻ പറ്റാത്ത പൂമ്പാറ്റകളെ പോലെ പാറി പറന്ന് നിൽക്കുന്ന ആ കപ്പിൾസിനെ, ആ ദമ്പതികളെ biggboss പിരിക്കുകയാണ് ഗൈസ്. അതായത് ഇന്നലെ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു അനൗൺസ്മെന്റ് കൊടുക്കാണ്, ഇനി മുതൽ ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റൻസ് ആണ് എന്ന്. എനിക്ക് തോന്നുന്നു അവരത് നേരത്തെ തന്നെ പ്രിപ്പയർഡ് ആണ് വിചാരിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ പുറകിലുള്ള ബിഗ് ബോസിന്റെ കളി എന്ന് പറയുന്നത് ആദിലയും നൂറയും സെപ്പറേറ്റഡ് ആവുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും വോട്ട് ചെയ്യണം ആളുകൾ അല്ലെ. ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഇനി രണ്ടു പേർക്കായിട്ട് വോട്ട് ചെയ്യണം. അപ്പൊ ഉറപ്പായും വോട്ട് സ്പ്ലിറ്റ് ആവും. ചിലപ്പോ ഇവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആവുമ്പോ ഗെയിംസിലൊക്കെ ഇവർ തമ്മിൽ അടി ഉണ്ടാവാം, അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, പേഴ്സണൽ ഇഷ്യൂസ് വരാം. ഇതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫിനെയും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഒന്ന്. അപ്പൊ അങ്ങനെ ഒരു പ്ലാൻ ആയിരിക്കാം biggboss ഇട്ടിട്ടുണ്ടാവുക. കാരണം biggboss ആളുകൾ കാണണം. അപ്പൊ കാണണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊനഷ്ട പണികൾ, ഏഴിന്റെ പണികൾ കൊടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ആദില നൂറക്കിട്ട ആദ്യത്തെ പണി വെച്ചത്. ആദ്യത്തെ പണിയല്ല, ഒരുപാട് മുമ്പേ പണികൾ തുടങ്ങിയിരുന്നു. അപ്പൊ ആദില നൂറക്കിട്ടും പണി കിട്ടിയിട്ടുണ്ട്. രണ്ട് കണ്ടസ്റ്റൻസ് ആക്കിയിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് നോട്ടീസ് ചെയ്താൽ മനസ്സിലാവും, അൺഒഫീഷ്യൽ പോളുകളില് ആദില നൂറയില്ല, നൂറ ഭയങ്കരമായ മുന്നിലാണ് ഇപ്പൊ വോട്ടിങ്ങില്. ശേഷം ആദിലയും വരുന്നുണ്ട്. അവരെ നന്നായിട്ട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മുന്നിൽ നിൽക്കുന്ന രേണു സുധി ബാക്കിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥ പൊക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആര്യനെ, നിങ്ങൾക്ക് എത്ര പേർക്ക് ആര്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്? എനിക്ക് ആദ്യത്തെ ഒരാഴ്ച ആര്യനെ വളരെ ഇഷ്ടമായിരുന്നു. നല്ല കാണാൻ ഭംഗിയുണ്ട്, അത്യാവശ്യം നന്നായി സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ തോന്നിയായി. ആര്യനിപ്പൊ കാണിക്കേണ്ടത് കണ്ടിട്ട് നേരിട്ട് കിട്ടിയാ എന്തേലൊക്കെ പറയണമെന്നുണ്ട്. അതൊക്കെ എന്തൊരു ചൊറിയായി മാറിയിരിക്കുകയാണ് ആര്യൻ. അതായത് നിങ്ങൾ വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടാൽ തന്നെ അറിയാം, ലാലേട്ടനെ വരെ ഇട്ട് ആക്കുന്നുണ്ട്. ഇപ്പൊ വെക്കണോ ലാലേട്ടൻ, കുളിക്കുമ്പോ വെക്കണോ ലാലേട്ടൻ, ഉറങ്ങുമ്പോ വെക്കണോ ലാലേട്ടൻ, കിടക്കുമ്പോ വെക്കണോ ലാലേട്ടൻ, പല്ലേക്ക് അത് കേട്ടപ്പോ തന്നെ ഒരു ചൊറി ഫീൽ ഉണ്ടായിരുന്നു. ലാലേട്ടൻ വരെ ചോദിക്കുന്നു, മോനെ നീ എന്നെ ഊരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് അറിയാത്തതുപോലെ ഇട്ട് വാരുന്നുണ്ട്. അത് ഇപ്പൊ ആരെയാണെങ്കിലും വാരാൻ മടിക്കുന്നില്ല എന്നാണ് ആ ഒരു എപ്പിസോഡിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ലാലേട്ടനെ വരെ കളിയാക്കുന്നുണ്ട്. ഒരുമാതിരി ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത് പോലെ. അത് എല്ലാവരോടുള്ള സംസാരത്തില് ആറ്റിറ്റ്യൂഡ് പിടിച്ചൊരു മാതിരി ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായി ആര്യൻ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യന് നെഗറ്റീവ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വോട്ടിങ്ങിലും അത് പ്രതിഫലിക്കുന്നുമുണ്ട്.
അതാണ് എനിക്ക് തോന്നിയത്. വളരെ നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുന്ന ആര്യൻ. പിന്നെ ആര്യന്റെ ടീമിൽ നിന്നും മെല്ലെ മാറി അനുമോളുടെ ടീമിലേക്ക് കയറുന്നുണ്ടോ എന്നും ഒരു സാധ്യത ഇല്ലാതില്ലാതില്ല. അപ്പൊ അങ്ങനെയാണ് ആര്യന്റെ ഒരു കേസ് കിടക്കുന്നത്. അതായത് ആര്യൻ അവിടെ ഞാനാണ് വലിയ ആൾ, ഞാനാണ് രൺബീർ കപൂർ, ഞാനാണ് സുന്ദരൻ, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ആര്യൻ എല്ലാവരും ഒരുമാതിരി നെവർ മൈൻഡ് രീതിയിലാണ് ആര്യൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ആര്യന്റെ ആ ഒരു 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 രീതി അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളതെങ്കിൽ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അതായത് ആര്യൻ അനുമോളുടെ കൂടെയും ജിസേലിന്റെ കൂടെയും ഒരേ രീതിയിൽ ബിഹേവ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ആര്യന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ജിസേലിന്റെ കൂടെ ഇരിക്കുമ്പോ അനുമോൾ അനുമോൾ അങ്ങനെയാണ്, അനുമോൾ എങ്ങനെയാണ്, അനുമോളെ കുറ്റം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മാക്സിമം ടൈമിലും അനുമോളുടെ കൂടെ ഇരിക്കാറുണ്ട്. അനുമോൾ അതൊക്കെ എൻജോയ് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇനി അനുമോളുടെ കേസിലേക്ക് കടന്നു കഴിഞ്ഞാൽ അനുമോൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇന്നലത്തെ ടാസ്കിൽ ഫോട്ടോ കത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ കുറച്ച് അധികം ഓവറായി തോന്നി. നമ്മളുടെ ഫോട്ടോ നമ്മുടെ കൺമുമ്പിൽ വെച്ച് കത്തിക്കുമ്പോൾ ഒരു ചെറിയൊരു നെഗറ്റീവ് ഫീൽ നമുക്ക് വരും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആസ് എൻ ആർട്ടിസ്റ്റ്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇത് ഗെയിമായിട്ട് എടുക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ അനുമോൾ എന്തിനാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്? കരഞ്ഞ് നിലവിളിച്ച് കരഞ്ഞ് ബഹളം വെച്ച് ഇല്ലാതെ ആക്കുന്നുണ്ട് ആ ഒരു ടാസ്ക്. എനിക്ക് തോന്നുന്നു ഇതൊന്ന് ക്യാമറ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഒന്ന് ഫീലിങ്സ് ഉണ്ടായിരിക്കാം, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ടാവാം. അത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്തതുകൊണ്ട് കരഞ്ഞതാവാം. പിന്നെ കുറച്ച് സ്ക്രീൻ സ്പേസും കിട്ടുമല്ലോ എന്ന് കരുതി കാണാം. അപ്പൊ എല്ലാവരും അവൾക്കെതിരെയാവും, അങ്ങനെ വീണ്ടും സ്ക്രീൻ സ്പേസ് കിട്ടും എന്നുള്ളത് ഒന്നാമത്തെ സത്യം. ഇനി രണ്ടാമത്തെ സത്യത്തിലേക്ക്, അടുക്കള റാണിയാണ് അനുമോൾ. അനുമോൾ ചെയ്താൽ ടേസ്റ്റി ഫുഡ് കിട്ടും, അനുമോൾ മറ്റാരെയും അടുപ്പിക്കില്ല. ഇന്നലെ റെന ഫാത്തിമ എന്തോ ഉണ്ടാക്കാനായിട്ട് സ്വേച്ഛാധിപതിയായ നെവിൻ റെന ഫാത്തിമയെ വിടുന്നു. അടുപ്പിച്ചിട്ടില്ല ആ ഏരിയ, ഇത് എന്റെ ഏരിയയാണ്, എനിക്ക് വേറെ ആരും ഇതിനകത്ത് കയറുന്നത് ഇഷ്ടമല്ല, കുക്ക് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതുപോലെ ബീൻസ് എന്തോ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ബീൻസ് വെക്കാൻ പറ്റില്ല, മറ്റേത് വെക്കണം. എപ്പ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്ത് കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഞാനാണ് എന്നുള്ളത് പോലെ ഒരു അടുക്കള ഭരണം, അടുക്കള റാണിയായി അനുമോൾ മാറിയതുപോലെ എനിക്ക് തോന്നി. പിന്നെ വെറുതെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഊതിപ്പെരുപ്പിച്ച് ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നി. അതായത് അനീഷ് ചെയ്തൊരു ട്രിക്ക് ഉണ്ടല്ലോ, ഒറ്റപ്പെടൽ നാടകം, അതിന്റെ വേറൊരു വേർഷനാണിത്. അതായത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് മറ്റുള്ളവരെ വെറുപ്പിച്ച് അവരെ കൊണ്ട് അനുമോളെ വഴക്ക് പറയിപ്പിച്ച് കരഞ്ഞ് ദേഷ്യപ്പെട്ട് ഒറ്റപ്പെട്ട് വോട്ട് നേടിയെടുക്കുക. ശരിക്കും സീരിയലിൽ എന്തൊക്കെയാണോ അനുമോൾ ചെയ്യുന്നത് അതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനെതിരെ ട്രിഗർ ആവുന്നത് ആരൊക്കെ? അപ്പാനി, അക്ബർ, റെന, ഇതൊക്കെ ട്രിഗർ ആവും ചെയ്യുന്നത്. അനുമോൾ എന്ത് ചെയ്താലും ഇവർ ട്രിഗർ ആവുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇവരെല്ലാരും കൂടെ ഒരുമിച്ച് അനുമോളെ അറ്റാക്ക് ചെയ്യാം. അനുമോൾക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും, അനുമോൾ കരയും, അനുമോൾക്ക് വോട്ടുകൾ പെരുമഴയായി പെയ്യും. ഇത് അനുമോളുടെ ഒരു ഗെയിം ആണെങ്കിൽ സൂപ്പർ, അല്ലെങ്കിൽ സൂപ്പർ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ബിഗ്ഗ്boss കളിക്കുക എന്നുള്ളത് അനുമോൾക്ക് അറിയാമായിരിക്കാം അല്ലെ? ഈ ഒരു ഗെയിം ഇങ്ങനെ തന്നെ പോയാൽ ബിഗ്ഗ്boss ബോറടിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് കുറേ സ്പൈസസ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എത്രയും പെട്ടെന്ന് നല്ല നല്ല കണ്ടന്റ്സ് ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അപ്പോ അടുത്ത വീഡിയോ കാണുന്നത്. Bye bye.